നമസ്കാരം. എവിടേക്കാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്? കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ അധ്യാപകന്റെ നേരെ വിരൽ ചൂണ്ടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊന്നുകളയും, എൻ്റെ വാർത്തയോ എൻ്റെ ഫോട്ടോയോ പുറത്തേക്ക് വിട്ടാൽ കൊന്നുകളയുമെന്നൊരു ഒരു വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുന്ന കണ്ടു. പിന്നീട് മാപ്പ് പറയാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ആ സമയത്ത് അങ്ങനെ പ്രതികരിക്കാൻ ആ കുട്ടിക്ക് കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു വാർത്ത കേട്ടു. ഒരു എട്ടാം ക്ലാസ്സുകാരൻ ഒരു ഒമ്പതാം ക്ലാസ്സുകാരിയെ ഗർഭിണിയാക്കുന്നു. അതും മറ്റൊരു വാർത്ത. എവിടേക്കാണ് നമ്മുടെ പോക്ക്? ദേ ഇന്ന് ഇന്ന് നെട്ടയത്തെ ഒരു ഒരു സ്വകാര്യ സ്കൂളിന്റെ വണ്ടിയിൽ, ബസ്സിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ വട്ടിയൂർക്കാവ് ഭാഗത്ത് വെച്ചുകൊണ്ട് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി ഒരു ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചേക്കുന്നു. സ്കൂളിൽ വരുമ്പോ കത്തിയും കൊണ്ടാ വരുന്നേ. അപ്പോ എന്താണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഇങ്ങനെ? വാർത്ത ഇങ്ങനെയാ: വട്ടിയൂർക്കാവിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്സിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. നെട്ടയത്തെ സ്വകാര്യ സ്കൂളിന്റെ ബസ്സിൽ വെച്ചാണ് സംഭവം. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ കുത്തി പരിക്കേൽപ്പിച്ചത്. നെട്ടയം മലമുകളിൽ വെച്ചാണ് ബസ്സിനുള്ളിൽ അക്രമം നടന്നത്. കുത്തേറ്റ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ ഉടൻ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥിയെ വട്ടിയൂർക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വല്ലാത്തൊരു വാർത്തയാണ്. ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി സ്കൂളിൽ വരുന്നത് കത്തിയും കൊണ്ട്. കഴിഞ്ഞ ദിവസം സംസാരിച്ചത് തന്നെ കൊന്നുകളയുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ കുട്ടികൾ എന്താണ് ഈ വിധത്തിൽ വരുന്നത്? ഞാൻ ഈ അടുത്ത സമയത്ത് ചില സ്കൂളിലെ അധ്യാപകരും അതുപോലെ മറ്റു ചിലരുമായിട്ടൊക്കെ സംസാരിക്കാനിടയായി. ഒരു പ്രോഗ്രാമിനിടയിൽ വെച്ചാണ് സംസാരിച്ചത്. അതിൽ അൺഎയ്ഡഡ് സ്കൂളുകൾ ഒരു നാലഞ്ച് സ്കൂളുകളുടെ പ്രതിനിധികൾ അവർ പറയുന്നത്, ഞങ്ങൾ അടുത്ത വർഷം മുതൽ ഹയർ സെക്കൻഡറി നിർത്തുകയാണ്, ഇനി ഹയർ സെക്കൻഡറി വേണ്ട എന്ന് തീരുമാനിക്കണം. അതായത് പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിലെ കുട്ടികളെ നിയന്ത്രിക്കാൻ അവിടുത്തെ അധ്യാപകർക്ക് കഴിയുന്നില്ല. അവർ ഒമ്പതാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു. അതിന് ചോദ്യം ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യും, നീ എന്താ ചെയ്യുക എന്നാണ് ചോദിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടി ആയതുകൊണ്ട് ഈ അധ്യാപകർ പകച്ചു നിൽക്കുകയാണ്. അതായത് ഇവിടെ രണ്ട് നിയമങ്ങൾ ഈ സമൂഹത്തിന് ഏറ്റവും വലിയ വിഷയമായി നിൽക്കുകയാണ്. ഒന്ന് സ്ത്രീപക്ഷ നിയമമായിട്ടുള്ള പീഡന നിയമങ്ങൾ, പിന്നെ ഒന്ന് പോക്സോ. ഈ പോക്സോ വലിയൊരു തലവേദനയാണ് ഇപ്പോ. അതായത് ഈ ഈ വിദ്യാർത്ഥിയെ എന്തെങ്കിലും പറഞ്ഞാൽ, വിലക്കിയാൽ ആ സ്കൂളിൽ വരുന്ന മറ്റു വിദ്യാർത്ഥികളെ എന്തെങ്കിലും അപായപ്പെടുത്തുകയോ ശല്യപ്പെടുത്തുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഇനി കയറി പിടിക്കുകയോ ചെയ്താൽ പോലും ഈ അധ്യാപകർക്ക് നോക്കിക്കൊണ്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അതിൽ തടയുകയാണെന്നുണ്ടെങ്കിൽ ആ അധ്യാപകൻ ജയിലിലേക്ക് പോവും, അയാൾക്കെതിരെ പോക്സോ കൊടുക്കും. എന്നെ ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, വേറെ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു എന്നൊന്ന് പറഞ്ഞാൽ മതി, ഒരു ചോദ്യമില്ലെന്ന്. ഞാനും നിങ്ങളും അടങ്ങുന്ന മാധ്യമ സമൂഹം മുഴുവൻ അത് വെണ്ടയ്ക്കാൻ നിരത്തി വലിയ വാർത്തയാക്കും. എന്നിട്ട് അയാളെ അങ്ങോട്ട് കുടുംബം അങ്ങോട്ട് കുളം തോണ്ടും. സത്യത്തിൽ ഇതാണ് അവസ്ഥ. ആ അധ്യാപകർ പറഞ്ഞതാണ്, പ്ലസ് ടു ഞങ്ങൾ ഈ വർഷം കൊണ്ട് അവസാനിപ്പിക്കും, പ്ലസ് വൺ ഉണ്ടല്ലോ, പ്ലസ് വൺ അടുത്ത വർഷം പ്ലസ് ടുവിലേക്ക് മാറും. ആ പ്ലസ് ടു ബാച്ച് കഴിഞ്ഞ് പോകുന്നതോടുകൂടി ഞങ്ങൾ ഹയർ സെക്കൻഡറി സ്റ്റോപ്പ് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ട. അതായത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളത് മതി. നമ്മൾ കെ ജി സെക്ഷൻ കൂടെ ഞങ്ങൾ തുടങ്ങും. L K G, U K G, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പത്താം ക്ലാസ് വരെ മതി ഞങ്ങൾക്ക് എന്നാണ് പറയുന്നത്. ഹയർ സെക്കൻഡറി അവർ നിർത്തുകയാണ്.
ഇതാണ് നിലവിലുള്ള അവസ്ഥ. എന്തുകൊണ്ട് സർക്കാർ ചിന്തിക്കണ്ടേ? വിദ്യാഭ്യാസ വകുപ്പ് ചിന്തിക്കണ്ടേ? ഈ വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി തീരുന്നത്? പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നത്. എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ക്രിമിനൽ കുറ്റങ്ങളിൽ അവരിങ്ങനെ വഷളായി വരുന്നത്? എന്തുകൊണ്ടാണ് ലഹരി ഉപയോഗങ്ങളിലേക്ക് പോകുന്നത്? ഇനിയും ചിന്തിക്കണ്ടേ? ഏത് ലോകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? പ്ലസ് വൺ വരുന്ന ഒരു വിദ്യാർത്ഥിയുടെ ബാഗിൽ കത്തി ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ അത്രയും വിദ്യാർത്ഥികളുടെ ഇടയിൽ വെച്ച് കത്തിയെടുത്ത് സ്വന്തം സഹപാഠിയെ, ഒമ്പതാം ക്ലാസ്സുകാരനായ തന്റെ തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു ഒരു കുഞ്ഞിനെ കത്തി കയറ്റുകയാണ്. അത് കത്തിയും കൊണ്ട് സ്കൂളിലേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥി. അധ്യാപകർ എന്ത് ചെയ്യും? ഇത് അടിയന്തരമായി അടിയന്തരമായി സർക്കാർ ഇടപെട്ടേ പറ്റൂ. പോക്സോ പോക്സോ നിയമത്തിൽ മാറ്റം വരുത്തണം. പോക്സോ വ്യക്തമായ തെളിവുണ്ടെങ്കിലേ അറസ്റ്റ് ചെയ്യാവൂ, വാർത്തകൾ പോലും പുറത്തുവിടാൻ പാടുള്ളൂ. അത് മാത്രമല്ല, ഇപ്പൊ മെഡിക്കൽ ഉണ്ടെങ്കിൽ മെഡിക്കൽ നോക്കണം, തെളിവുകളും സാക്ഷികളും വേണം, എല്ലാം വേണം. ഒരു അന്വേഷണം, വിശദമായ ഒരു അന്വേഷണം നടത്തണം. പോലീസിന് ഈ പോക്സോ റൂള് എന്ന് പറയുന്നത് ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അടിയന്തരമായി നമ്മുടെ എം പിമാർ ഈ കാര്യം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ വരുത്തണം. അതുപോലെ കേരള സർക്കാരും ഇതിൽ ശ്രദ്ധ ചെലുത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ പോവും, ഒക്കെ വഴിപഴിച്ചു പോവും. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ എനിക്ക് തന്നെ അറിയാവുന്ന ഒത്തിരി കേസുകളുണ്ട്. ചില സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ കുട്ടികളുടെ ഇടപെടലുകൾ വളരെ മോശമാണ്. നമ്മൾ ക്ലാസ് എടുത്തു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിലെ കുട്ടികൾ വളരെ മോശമായിട്ട് സംസാരിക്കാറുണ്ട് ചിലരൊക്കെ. പിന്നെ സൈക്കോളജിക്കലി നമുക്കൊക്കെ അവരെ ഒരു പരുവത്തിന് സെറ്റാക്കി ഇരുത്തിക്കൊണ്ട് പോരാൻ കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പേടിച്ച് പേടിച്ചാണ് നമ്മൾ പോലും ക്ലാസ് എടുക്കാനും അത്തരം കാര്യങ്ങൾക്കും പോകുന്നത്. അധ്യാപകർ പറയുന്നത് ഞങ്ങൾക്ക് ഭയമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ വീട്ടുകാർ നേരെ വരും, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിയും കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. എന്തിനാണ് ഞങ്ങൾ അമ്മാതിരിയുള്ള കാര്യങ്ങൾക്ക് നിൽക്കുന്നത്? എന്തിനാണ് ഞങ്ങൾ അവരെ സംരക്ഷിക്കാൻ നിൽക്കുന്നത്? ഞങ്ങൾക്ക് കുട്ടികളും കുടുംബമുണ്ട്, ഞങ്ങൾക്ക് അവരെ സംരക്ഷിക്കണം, ഞങ്ങൾ ജീവനോടെ ഇരിക്കണമെന്നാണ് പറയുന്നത്. ഈ കത്തി കൊണ്ടൊന്ന് ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ കുത്തിയിട്ടുള്ള ഈ ഈ പ്ലസ് വൺകാരൻ എന്ത് ചെയ്യുമെന്ന പതിനെട്ട് വയസ്സിന് താഴെയാണ്. അവനെ പരമാവധി വന്നാൽ നേരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കും, അതിലപ്പുറമൊന്നും അയക്കൂല. അവിടെ കുറെ കാലം നിൽക്കുമ്പോൾ അവൻ സമൂഹത്തിലെ ഏറ്റവും നല്ല ക്രിമിനലായി പുറത്തു വരും. കാരണം ദുർ ദുർഗുണ നിർമ്മാണ പാഠശാല എന്നാണ് അതിനറിയപ്പെടുന്നത്. അല്ലാതെ വരുമെന്ന് തോന്നുന്നില്ല. അതാണ് നിലവിലെ അവസ്ഥ. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, നിങ്ങളെ മക്കളെ എന്തിനാണ് സ്കൂളിൽ വിടുന്നത്, മക്കൾ എന്താണ് അവിടെ ചെയ്യുന്നത്, ആരൊക്കെയാണ് അവരുടെ കൂട്ടുകെട്ട്, എന്താണ് അവരുടെ അവസ്ഥ, അവരുടെ ബാഗിലൊക്കെ എന്താണ്, ഒന്ന് നോക്കണം. എനിക്ക് തോന്നുന്നത് ഈ രക്ഷിതാക്കൾക്കും പേടിയായിരിക്കും, ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കും പേടിയാണ്. റിയൽ പാരന്റിങ് അത് നിർബന്ധമാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാ. പ്രസവിച്ചിട്ട് ആരാന്റെ കയ്യിൽ കൊടുത്തിട്ട് രക്ഷിതാക്കളെ നിങ്ങൾ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൃത്യമായി പാരന്റിങ് നടത്തി വളർത്തണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ദുഃഖം നിങ്ങൾ അറിയും. ഈ പ്ലസ് വൺ വിദ്യാർത്ഥി ഇനിയൊരു പക്ക ക്രിമിനലായി വളരുമ്പോൾ ഒരുപക്ഷെ നാളെ അറിയാമല്ലോ, കഴിഞ്ഞ ദിവസം സ്വന്തം അമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു. ഈ അടുത്ത കാലത്ത് കേൾക്കാൻ കേൾക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെ ഇത് വന്നു? അപ്പോ ഒരു പൗരനെ എങ്ങനെ വാർത്തെടുക്കണം, അവനെ ഏത് സമൂഹത്തിൽ എങ്ങനെയായി ജീവിക്കണം, എങ്ങനെ ആയിരിക്കണമെന്ന് അവന്റെ അവനൊരു വ്യക്തിത്വത്തെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സംവിധാനവും ഇവിടുത്തെ സർക്കാർ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതുപോലെ കുട്ടികളുടെ മേൽ യാതൊരു ഉത്തരവാദിത്വവും രക്ഷിതാക്കൾക്കുമില്ല. എന്നിട്ട് ആ കുട്ടികൾക്ക് സകല സപ്പോർട്ടും ചെയ്തുകൊണ്ട് വാരിക്കോരി പണം ചെലവിട്ടിട്ട് തോന്നിയതുപോലെ ജീവിപ്പിക്കുന്നു. അതിനൊത്ത ചില നിയമ സംവിധാനങ്ങളും. ഇത് മൂന്നും ഈ സമൂഹത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് യാതൊരു നിശ്ചയവുമില്ല. സമീപ ഭാവിയിൽ തന്നെ നമ്മുടെ ഈ നാട് നശിച്ച് നാറാണക്കല്ലിളകും ഇങ്ങനെ പോയാൽ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.